ചൂട് കുറച്ചു നാളത്തേക്ക് മാറി നിൽക്കും. വരാനിരിക്കുന്നത് അതിതീവ്ര മഴയാണ്. അടുത്ത അഞ്ച് ദിവസം നാട്ടിലാകെ നല്ല മഴ പെയ്യും. തിരുവനന്തപുരം നഗരത്തിൽ കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. വേനൽ ചൂടിന് ആശ്വാസമായി എത്തിയ മഴയിൽ നഗരത്തിലെ താഴ്ന്ന ഭാഗങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ജില്ലയുടെ മലയോര മേഖലയിലും കനത്ത മഴ തുടരുകയാണ്. അരുവിക്കരയിൽ ഒരു മണിക്കൂറിൽ അൻപത് മില്ലിലിറ്റർ മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ആദിൽ പാലോട് തയ്യാറാക്കിയ റിപ്പോർട്ടോടെ തുടങ്ങാം.
സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് ഈ ദൃശ്യങ്ങൾ തത്സമയം കാണുന്നത് തിരുവനന്തപുരം തമ്പാനൂർ നിന്നാണ്. പെട്ടെന്ന്, അതായത് മഴ തുടങ്ങിക്കഴിഞ്ഞാൽ അതിശക്തമായ മഴ പെയ്താൽ പെട്ടെന്ന് വെള്ളം കയറുന്ന സ്ഥലമാണ് തമ്പാനൂർ. ഇത് വൈകാതെ തന്നെ ഒലിച്ചു പോകുമെന്നാണ് കരുതുകയും ചെയ്യുന്നത്. ഏതായാലും ഒരു വെള്ളക്കെട്ട് താഴ്ന്ന ഭാഗങ്ങളിലൊക്കെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തിരുവനന്തപുരത്ത് വെള്ളം കയറിയിട്ടുണ്ട്. അത്രയ്ക്കുള്ള മഴ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഭിക്കുന്നു, തിരുവനന്തപുരം നഗരത്തിലും ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒരു മണിക്കൂറിലധികമായി മഴ നിർത്താതെ പെയ്യുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്ത് ആകെ തന്നെ മഴ മുന്നറിയിപ്പുകളുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിൽ, തിരുവനന്തപുരം ജില്ലയിലാകെ യെല്ലോ അലേർട്ട് നൽകിയ സാഹചര്യമുണ്ട്. ഇന്ന് ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നേരത്തെ മൂന്ന് ജില്ലകളിലായിരുന്നു, അത് മാറ്റി ഒൻപത് ജില്ലകളിലേക്ക് മഴ മുന്നറിയിപ്പ് വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ പ്രത്യേക ജാഗ്രത ഇക്കാര്യത്തിൽ വേണം എന്നുകൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം ഓർമ്മിപ്പിക്കുന്നു. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഓറഞ്ച് അലർട്ടും സംസ്ഥാനത്ത് നൽകിയിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നിങ്ങനെയുള്ള ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ശനിയാഴ്ചയാണെങ്കിൽ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നു. ഞായറാഴ്ച മറ്റു മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. തിങ്കളാഴ്ച തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ഏഴ് ജില്ലകളിൽ ശക്തമായ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യത മുന്നറിയിപ്പ് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നു. സംസ്ഥാനത്ത് വരുന്ന ദിവസങ്ങളിലാകെ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാലവർഷം അതിന് പിന്നാലെ എത്തും. കാലവർഷം ജൂൺ ഒന്നിന് കാത്തു നിൽക്കില്ല. മെയ് മുപ്പത്തിയൊന്നോടെ തന്നെ കാലവർഷം സംസ്ഥാനത്ത് പ്രവേശിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. ഇതിന് മുൻപായി തെക്കൻ തമിഴ്നാട് തീരത്തൊക്കെയായി നിൽക്കുന്ന ചക്രവാത ചുഴികളും ന്യൂനമർദ്ദ പാത്തികളുമൊക്കെയാണ് ഈ മഴയ്ക്ക് കാരണമായി കാലാവസ്ഥാ കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. സംസ്ഥാനത്ത് മഴ തുടരും, ഈ വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്നൊരു ജാഗ്രത ഇക്കാര്യങ്ങളിൽ വേണം എന്നുള്ളതാണ്. ഞങ്ങളിപ്പോഴുള്ളത് ഈ ദൃശ്യങ്ങൾ കാണുന്നത് തമ്പാനൂർ, തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗമായ തമ്പാനൂർ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്. ഒരു ഗതാഗതം ബുദ്ധിമുട്ടിലാകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പലയിടത്തും വെള്ളക്കെട്ടുണ്ട്.
ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ, യാത്രക്കാരൊക്കെ ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം കൂടി മുന്നറിയിപ്പ് സംവിധാനങ്ങളിൽ കൂടി വരുന്നുണ്ട്.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. ആദിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ആ ദൃശ്യങ്ങൾ കണ്ടതുപോലെ ആശ്വാസമാണ് മഴ. പക്ഷേ വെള്ളക്കെട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ മഴ മുന്നറിയിപ്പുകൾ വരുന്നുണ്ട്. അവഗണിക്കാതിരിക്കുക. കൂടുതൽ.